സർവേയിൽ ശോഭയ്ക്കാണോ കൂടുതൽ മുൻതൂക്കം?
ഏ അതറിയില്ല.
ശിവരാജേട്ടനോടൊക്കെ ചോദിച്ചിരുന്നോ?
അതിന് ചോദിച്ചു എൻ്റെ അഭിപ്രായം ഞാൻ പറയേണ്ട ഭാഗത്ത് പറഞ്ഞിട്ടില്ല. നിങ്ങളടുത്ത് പറയാൻ അത് നിങ്ങളടുത്ത് പറയാൻ ഉദ്ദേശമില്ല.
ശോഭ ശോഭ എന്നാണോ പറയുന്നത്?
നിങ്ങളടുത്ത് പറയേണ്ട ആവശ്യമില്ല. ഞാൻ എൻ്റെ പാർട്ടിയോട് പറയുന്നത് നിങ്ങളോട് എന്താ പറയണേ?
അല്ല, ഈ വ്യക്തികൾക്ക് ഇപ്പൊ പ്രസ്ഥാനത്തിനാണ് വോട്ട് എന്നൊക്കെ പറയുമ്പോഴും അതിൽ ഈ വ്യക്തി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണല്ലോ.
ആ പ്രധാനം. ആ
അതില് ഈ താങ്കൾ കാണുന്ന ശോഭേനെയാണ് കൂടുതൽ.
അത് എൻ്റെ അഭിപ്രായം എൻ്റെ നേതാക്കന്മാരോട് പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങളോട് പറയണമെന്നില്ല സുഹൃത്തെ, അത് പറയില്ല. അത് എന്നെ കിട്ടില്ല, എൻ്റെ പാർട്ടി കാര്യമാണ്.
ഇപ്പൊ ശിവരാജേട്ടൻ സീനിയർ നേതാവാണ്, ഇപ്പൊ നിലവിൽ കൗൺസിലർ അല്ല, മത്സരിച്ചിട്ടില്ല.
അതെ അതെ.
അപ്പൊ നിയമസഭയിൽ ഈ ജില്ലയിലെ ഏതെങ്കിലും ഒരു സീറ്റിൽ സാധ്യതയുണ്ടോ?
സാധ്യത ഉണ്ടോ?
ഇല്ല, ഞാൻ മത്സരിക്കുന്നില്ല തീരുമാനിച്ചു. ഞാൻ മുനിസിപ്പൽ ഇലക്ഷൻ വേണ്ടാന്ന് പറഞ്ഞതാണ്.
പാർലമെന്ററി മോഹങ്ങളൊക്കെ മാറ്റി വയ്ക്കുകയാണ്.
അല്ല, ഇപ്പം ഇല്ല. എപ്പോഴും ജീവിതകാലം മുഴുവൻ മത്സരിക്കില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. ഇപ്പോൾ അസംബ്ലി ഇലക്ഷൻ മത്സരിക്കാൻ താല്പര്യമില്ല, എനിക്ക് സാധ്യമല്ല.
പാർലമെന്റിലാണ്.
പാർലമെൻറ്റ് ഇലക്ഷൻ മത്സരിക്കാൻ സാധ്യതയില്ല.
ഇത്തവണ കേരളത്തിൽ എത്ര സീറ്റ് കിട്ടും ബി ജെ പിക്ക്?
ബി ജെ പിക്ക് ഒരു പത്ത് സീറ്റ് വരെ കിട്ടും, പത്ത് സീറ്റ് വരെ കിട്ടും.
പാലക്കാട്
എന്തായാലും ഞങ്ങളുടെ പാർലമെൻ്ററി പാർട്ടി ലീഡർ ഉണ്ടാവും. കേരള നിയമസഭയിൽ രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ പാർലമെൻ്ററി പാർട്ടി നേതാവായി ചോദ്യം ചെയ്യാൻ കമ്മ യു ഡി എഫിൻ്റെ എൽ ഡി എഫിൻ്റെ ഏത് ഭരണം വന്നാലും അവർക്ക് ഭീഷണിയായിട്ട് ഉണ്ടാവും എന്ന കാര്യത്തിൽ സംശയം വേണ്ട.
പാർലമെന്ററി പാർട്ടി ലീഡർ വരെ കണക്കാക്കുന്നുള്ളൂ, അതിന് മുകളിലേക്ക് സാധ്യതയില്ല.
പ്രതിപക്ഷ നേതാവൊന്നും ആവില്ല.
പ്രതിപക്ഷ നേതാവെന്നാ.
ആ പാർലമെൻ്ററി പാർട്ടി പ്രതിപക്ഷ നേതാവ് അതിനല്ലേ വരിക.
മുഖ്യമന്ത്രിയോ?
ഏ അത് വരട്ടെ, ആദ്യം ഇത് വരട്ടെ. നിങ്ങൾ മുഖ്യമന്ത്രിയാകുമോ പ്രധാനമന്ത്രിയാകുമോ എന്ന് ചോദിക്കണ്ട.
ബി ജെ പി
ഭാവി ബി ജെ പിക്ക് ഭാവിയല്ല കേരളത്തിൽ.
അല്ല, കഴിഞ്ഞ തവണ ഇതുപോലൊരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ നിർത്തിക്കൊണ്ടായിരുന്നു മത്സരിച്ചത്.
സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ
എന്നിട്ട് ഒരു സ്ഥലത്തും സീറ്റ് ഉണ്ടായിരുന്നില്ല, എല്ലാ സീറ്റും പോവുകയും ചെയ്തു.
നിങ്ങൾ നിങ്ങൾ കഴിഞ്ഞ തവണത്തെ കാര്യമൊന്നും ഇപ്പം പറയണ്ട. ഇപ്പോഴത്തെ രാഷ്ട്രീയകാല കഴിഞ്ഞ തവണ തിരുവനന്തപുരം കോർപ്പറേഷൻ ഞങ്ങൾ ഭരിച്ചോ? തിരുവനന്തപുരത്ത് ഉള്ള പന്ത് പ്രതിപക്ഷമായിരുന്നു.
അത് തിരുവനന്തപുരത്ത് പ്രതിപക്ഷമായിരുന്നു,
ഇപ്പോഴോ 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 ആ പിന്നെന്താ?
ഇവിടെ പ്രതിപക്ഷം പോലുമല്ല സഭയിൽ ഇപ്പൊ ഭരിക്കുന്നു. അല്ലെ, ഇവിടെ പ്രതിപക്ഷം പോലുമല്ല.
തിരുവനന്തപുരം കോർപ്പറേഷനാ, മുനിസിപ്പാലിറ്റി അല്ല. തിരുവനന്തപുരം കോർപ്പറേഷൻ സി പി എമ്മിൻ്റെ ഉരുക്കുകോട്ട. അത് വിട്ട കെ എം മുരളീധരനും എല്ലാ നേതാക്കന്മാരും അവിടെ അട്ടപ്പാറ അട്ടിപ്പാറ കടന്ന് പ്രവർത്തിച്ച അത് കെ മുരളീധരൻ പറഞ്ഞല്ലോ, ബി ജെ പി ഇനിയും നഗരസഭ അടുത്ത് പ്രതിപക്ഷം പോലും ആകില്ല എന്ന് പറഞ്ഞല്ലോ. ഏ അതൊക്കെ മാറിയില്ലേ?
ശോഭാ സുരേന്ദ്രനാണെങ്കിൽ ചിലപ്പോൾ ഷാഫി പറമ്പിലോ കെ മുരളീധരനോ വരുമെന്നാണ് കോൺഗ്രസ്സുകാർ പറഞ്ഞത്.
ചാപ്പിപ്പറമ്പിലോ കെ മുരളീധരൻ ആര് വേണമെങ്കിൽ വന്നോട്ടെ. പാലക്കാടല്ലേ? നിങ്ങൾ പാലക്കാട് കൂടി പഠിച്ചിട്ടില്ലേ? നിങ്ങളെല്ലാവരും കഴിഞ്ഞ തവണ എന്നോട് പറഞ്ഞത് ശോഭ വേണം, ശോഭ വേണം, ശോഭനെ നിർത്തണം. ഇതിൽ ഒരാളും പറയാത്തവരില്ല ശോഭയ്ക്ക് നല്ല ചാൻസാണെന്ന്. ആ ചാൻസ് ഇപ്പോഴും ഉണ്ട്. നിങ്ങൾ ആരാ പറയാത്ത ഒരൊറ്റ ചാനലുകാരില്ല.
അപ്പൊ കഴിഞ്ഞ ബൈ ഇലക്ഷനില് ശോഭയെ നിർത്താത്തതാണ് പരാജയത്തിന് കാരണം, അങ്ങനെയാണോ?
ബി ജെ പിക്കാരാണ്.
അത് ഞാൻ പറഞ്ഞിട്ടില്ല. അത് നിങ്ങൾ തോന്നുന്ന അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം.
അല്ല, പക്ഷെ ഈ ശോഭയ്ക്ക് വിജയ സാധ്യത ഉണ്ടെന്ന് പറയുന്നു. അതിനു മുമ്പ് ഈ ശ്രീധരൻ നിന്നപ്പോ മൂവായിരത്തിന് ചെറിയ മാർജിനിലാണ് നഷ്ടപ്പെട്ടത്. ഇതിനിടയിൽ പതിനെണ്ണായിരം വോട്ടിന്റെ ഒരു പരാജയം ഇടയിൽ ഉപതെരഞ്ഞെടുപ്പിൽ വരുന്നു.
പ്രശ്നമുണ്ടാകും.
അതുണ്ടാവുന്ന തിരഞ്ഞെടുപ്പിൽ പരാജയവും വിജയവും ഉണ്ടാവും, വോട്ട് കൂടും കുറയും. ഞാൻ ഒരു പ്രാവശ്യം എൻ്റെ വാർഡിൽ നിൽക്കുമ്പോൾ ഒരു പ്രാവശ്യം ആയിരത്തി പത്ത് വോട്ടിന് ഒരു വാർഡിൽ ജയിച്ചു. നെക്സ്റ്റ് ഇലക്ഷൻ വന്നപ്പോൾ ഞാൻ മുന്നൂറ്റി എൺപത് വോട്ടിനാണ് ജയിച്ചത്. ആയിരത്തി പത്ത് പേരും ബി ജെ പിക്ക് എതിരാണെന്നില്ല. അപ്പത്തെ ഒരു സ്ഥാനാർത്ഥി വരുമ്പോൾ ഗ്രൂപ്പിസമില്ല.
ആ ഗ്രൂപ്പിസത്തിന്റെ ഭാഗമല്ലേ അന്ന്?
ഞങ്ങളുടെ ഈ ഗ്രൂപ്പിസം, നിങ്ങൾ പതിനാറ് പത്രക്കാരുടെ സംഘടനയുണ്ട്, അതിൽ എട്ടാളിൽ ഗ്രൂപ്പിസമുണ്ട്. പത്രക്കാരുടെ സംഘടന എനിക്കറിയാം, തല്ലും അടിയും നടക്കും ഇലക്ഷൻ വരുമ്പോൾ. അപ്പോൾ ഒരു വലിയ ജനാധിപത്യ സംഘടനയാകുമ്പോൾ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാവും. ആ അഭിപ്രായം ഗ്രൂപ്പിസമാണ് പറഞ്ഞാൽ ഞങ്ങളുടെ പാർട്ടിയിൽ എത്ര ഗ്രൂപ്പ് ആരൊക്കെ പോയിരിക്കണം, ഒരു ചുക്കിനെ കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ടോ? ഒരു ചുക്കും ചുണ്ണാമ്പ് ഇവിടുന്ന് പോയിട്ടുണ്ടോ? നിങ്ങൾ
ഇപ്പോ
ശോഭ സുരേന്ദ്രൻ കായംകുളത്താണ് മത്സരിക്കാൻ താല്പര്യം എന്ന് പറയുന്നുണ്ട്.
സന്ദീപ് പോയില്ലേ? സന്ദീപ് വാര്യർ.
പാലക്കാട്ടേക്ക്
എനിക്ക് എനിക്ക് അവരെ പറ്റി അറിയില്ല, ഞാൻ അവരെ കണ്ടിട്ടില്ല. നിങ്ങൾ അവരുടെ അടുത്ത് പോയി ചോദിക്കുക. നിങ്ങൾ കൺഫ്യൂഷനാക്കാൻ എന്നെ നോക്കണ്ട, അത് അത് കൈവച്ചാൽ മതി. ഏ
ശിവരാജേട്ടാ, ഇപ്പൊ പാലക്കാട് ജില്ലയിൽ ഇപ്പൊ സി പി എമ്മിന്റെ മുൻ എം എൽ എ കൂടിയായിട്ടുള്ള പി കെ ശശി അടക്കം പാർട്ടിയോട് അകന്നു കഴിയും. അത്തരം ആളുകളെ ബി ജെ പി സ്വാഗതം ചെയ്യുന്നുണ്ട്.
അവർ വരികയാണെങ്കിൽ സ്വാഗതം ചെയ്യും. അതിനപ്പോൾ P K Sasi B J പിക്ക് ഞങ്ങൾക്ക് ആരോടും അയിത്തമില്ലല്ലോ. അവരൊക്കെ ബി ജെ പിക്ക്
പി കെ ശശിയെ സ്വാധീ സ്വാഗതം ചെയ്യാം.
ബി ജെ പിക്ക് വരുമെന്ന് അയാൾ പറഞ്ഞ് പറഞ്ഞ് സി പി എമ്മിന്ന് രാജിവെച്ചാൽ നമുക്ക് നോക്കാമെന്ന് എന്ത്
അല്ല, ഇതിനു മുൻപ് സി പി കെ ശശി എന്ന് പറയുമ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അയാളൊരു സ്ത്രീ പീഡകൻ എന്നുള്ള രീതിയിലൊക്കെയാണ് നിങ്ങൾ പറഞ്ഞിരുന്നത്.
ചർച്ച നടത്തുവോ?
അപ്പോ ഇനി കുഴപ്പമില്ല, വരികയാണെങ്കിൽ ഇനി കുഴപ്പമില്ല, അതിനെ സ്വീകരിക്കും.
അതൊക്കെ ഞങ്ങൾ സംസ്ഥാന അധ്യക്ഷനും ജില്ലാ കമ്മിറ്റിയൊക്കെ കൂടി നിശ്ചയിക്കേണ്ടതാണ്. അയാൾ വരുമെന്ന് നമ്മൾ എന്ത് തന്നെ ഞാൻ ചർച്ച നടത്താൻ ഞാനല്ല ജില്ലാ പ്രസിഡന്റ് ചോദിക്കുക.
ചർച്ച നടത്തുവോ ജില്ലാ
അയാൾ വരുമെന്ന് എന്നെ വിളിച്ച് പറഞ്ഞാൽ ഞാൻ സംസ്ഥാന അധ്യക്ഷനോ ജില്ലാ അധ്യക്ഷനോ പറഞ്ഞ് വിളിക്കാം. അയാൾ വരുമെന്ന് തയ്യാറായാൽ എന്നെ വിളിച്ച് പറയണം ബി ജെ പിക്ക് വരാമെന്ന് ഞാൻ തയ്യാറുണ്ടെങ്കിൽ നമുക്ക് എടുക്കാൻ എന്താ വ്യത്യാസം?
ശശി നിങ്ങളെ വിളിച്ചോ?
അയാൾ പെണ്ണ് കേസ് പെട്ടിട്ടുണ്ടൊക്കെ ഉണ്ട്. അതൊക്കെ കേസ് തീരുമാനം വന്നിട്ടില്ലല്ലോ, കേസിൻ്റെ വിധി വന്നിട്ടില്ലല്ലോ. വിധി വരുമ്പോഴല്ലേ പ്രതിയാവില്ലോ, അതുവരെ ആരും പ്രതികളില്ലല്ലോ.
അല്ലെങ്കിൽ അപ്പൊ സ്ഥാനാർത്ഥിത്വം കൊടുക്കേണ്ടി വരും.
ശിവരാജേട്ടാ, മലമ്പുഴ മണ്ഡലത്തിലെ ആരായിരിക്കും?
സ്ഥാനാർത്ഥിത്വം കൊടുക്കേണ്ടി വരും.
സ്ഥാനാർത്ഥിത്വം മോഹിച്ചിട്ടൊന്നും ഇവിടെ ആളുണ്ട്, ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
പി കെ ശശിക്ക് കൊടുക്കേണ്ടി വരും.
അത് നിങ്ങൾ പറയും, അയാൾ പറയട്ടെ, അയാൾ പറയട്ടെ.
കൊടുക്കും.
നിങ്ങൾ കൊടുക്കുക ചോദിച്ചാൽ ഞാനല്ലോ കൊടുക്കേണ്ട ആള്. അയാൾ പറയട്ടെ. അയാൾ കോടതി വിധി വന്ന് അയാൾ കുറ്റക്കാരനാണ് കഴിഞ്ഞാൽ അപ്പോഴാണ് ഒരാളെ കുറ്റം പാടുള്ളൂ. അല്ല, കോടതി വിധി വരാതെ ഒരാൾ കുറ്റക്കാരനാണ് നിങ്ങൾ പറഞ്ഞത്.
അല്ല, അത് പാർട്ടി കോടതിയാണ് അന്ന് അന്വേഷിച്ചത്. എ കെ ബാലനും പി കെ ശ്രീമതി അന്വേഷിച്ചു.
ആ ആ കണ്ടത് അവർ അവരെ പാർട്ടി തന്നെ നിർത്തുന്നുണ്ടല്ലോ.
അയാൾ കുറ്റക്കാരനല്ല എന്ന് കണ്ടെത്തിയിട്ടാണ്. ആ
അപ്പോൾ ആ പാർട്ടി നിൽക്കുമ്പോൾ രാജിവെച്ച് വരികയാണെങ്കിൽ നമുക്ക് എടുക്കാമല്ലോ, അല്ലേ? പാർട്ടി കോടതി വിധിച്ചു. അങ്ങനെ വിധിക്കുകയാണെങ്കിൽ എല്ലാ സഖാക്കളും പുറത്തു കൊണ്ടുവരും, എല്ലാ സഖാക്കളും പുറത്തു കൊണ്ടുവരും. പി കെ ശശിയുടെ കാര്യം ചെയ്യാത്ത ഏതെങ്കിലും സഖാക്കളുണ്ടോ? അതൊന്നും കാര്യമില്ല. അതൊക്കെ അവരുടെ പാർട്ടി ആഭ്യന്തര കാര്യം. പി കെ ശശി ഇപ്പോൾ സി പി എം ആണ്. സി പി എമ്മിന് രാജിവെച്ചിട്ടില്ല.
മറ്റേ മറ്റേ ബോർഡാണ് രാജിവെച്ചിരിക്കുന്നത്. ഓക്കെ, അദ്ദേഹം വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒറ്റയ്ക്ക് തീരുമാനമെടുക്കാൻ പറ്റില്ല. നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ, ജില്ലാ ടീം ഇവരൊക്കെ പറഞ്ഞ് ഷൊർണൂർ മണ്ഡലം ടീമൊക്കെ അന്വേഷിച്ചിട്ട് അത് ചെയ്യാൻ പറ്റുള്ളൂ. ഞാനതിൽ അത് ഞാൻ അല്ല ഷൊർണൂർ ആ ആ പഞ്ചായത്ത് ഒറ്റപ്പാലം മണ്ഡലത്തിൽ, ഷൊർണൂർ മണ്ഡലത്തിൻ്റെ ഒറ്റപ്പാലം
ഒറ്റപ്പാലം മണ്ഡലത്തിലാണ് പുള്ളി. ഇല്ല, ആളെ വീട് ഒറ്റപ്പാലം.
അപ്പോ ശോഭയ്ക്കായി കാത്തിരിക്കുകയാണ്.
മണ്ഡലം. അത് ഞാൻ ബി ജെ പി സ്ഥാനാർത്ഥി ആരാകണമെന്ന് കാത്തിരിക്കുകയാണ്. ഇപ്പോൾ അനൗൺസ് ചെയ്താൽ ശോഭയ്ക്കായ പ്രശാന്ത് ശിവനായാലും ആരായാലും നിങ്ങളിൽ ആരെങ്കിലും ഒരാളായാലും കുഴപ്പമില്ല.
ഞങ്ങളോട് മത്സരിക്കാൻ ആവശ്യപ്പെട്ടാലോ?
ഏ തങ്ങളോട് ആവശ്യപ്പെട്ട് ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ അവിടെ.
ഞങ്ങളോട് അല്ല, നേതൃത്വം.
അല്ല, നിങ്ങൾ പാർട്ടി ആവശ്യപ്പെടുകയാണെങ്കിൽ.
ഇനി പാർട്ടി ആവശ്യപ്പെടുകയാണെങ്കിൽ എന്തുവേണം ചെയ്യും.
ഈ അല്ല, പാലക്കാടിന്റെ മുക്കും മൂലയും അറിയുന്ന ആളാണ് എൻ ശിവരാജൻ.
പാർട്ടി ആവശ്യപ്പെടുകയാണെങ്കിൽ എന്തുവേണം ചെയ്യും. എല്ലാവരും അവർ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ സൗകര്യമായി, പ്രവർത്തിക്കാനാണ് സൗകര്യം. മുക്കും മൂലയും ഏകദേശം അമ്പത് ശതമാനം വോട്ടർമാരെയും നേരിട്ടറിയും പാലക്കാട് നഗരത്തിലെ. ഇത് അത് പാർട്ടിക്ക് വേണ്ടി ഉപകരിക്കും. ആര് നിന്നാലും ഇരുപത്തിനാല് മണിക്കൂറും ഇനി എൻ്റെ ജോലിയൊക്കെ മാറ്റിവെച്ച് അവർക്ക് വേണ്ടി തന്നെ പ്രവർത്തിക്കും.
ഓക്കെ.
ഓക്കെ. കിട്ടിയില്ല.